കുമാരനെന്നും പറഞ്ഞൊരുത്തന്റെ ഒരു ആലോചനയുണ്ടെന്ന് ശ്രീനിവാസൻ എഴുതിയിരുന്നു.
അത് നടക്കില്ല അപ്പൂപ്പ.
അതെന്താ?
അത് നമ്മുടെ സ്റ്റാറ്റസിന് യോജിച്ച ബന്ധമല്ല. അവനൊരു ടാക്സി ഡ്രൈവറാണ്.
ശ്രീനിവാസന് ഇഷ്ടമാണെന്നാണല്ലോ എഴുതിയിരുന്നത്.
അപ്പൂപ്പനോട് മറച്ചു വെക്കാതെ കാര്യങ്ങൾ പറയാമല്ലോ. അമ്മയുടെ മരണവും ആക്സിഡന്റും എല്ലാം കൊണ്ടും അച്ഛന് പഴയ ബുദ്ധിയും വിവരമൊന്നും ഇല്ലാതായി.
ഉം, അങ്ങനെ വരാം.
ഏത് കോന്തന്റെ കൂടെയെങ്കിലും ആച്ചി അയച്ചാ മതിയെന്ന് ഒരേ വിചാരമാ.
ഉം, ബുദ്ധിയുടെ പിടിപ്പുകേട് കൊണ്ടാണ്.
അങ്ങനെ പറയാ അപ്പൂപ്പ, ആച്ചി ഇവിടുന്ന് പോയാൽ അദ്ദേഹത്തിന്റെ കാര്യങ്ങൾ എങ്ങനെ നടക്കുമെന്നെങ്കിലും വിചാരിക്കണ്ടേ? ഞങ്ങളുടെ ഒരു കാര്യത്തിനും ആച്ചി ബുദ്ധിമുട്ടിപ്പിക്കാറില്ല.
അയ്യോ, അതങ്ങനെ ആയിരിക്കണമല്ലോ.
ആച്ചി വരുന്നുണ്ട്.
ആ, അപ്പൂപ്പൻ എപ്പോ വന്നു?
ഇപ്പോഴും വന്നതേ ഉള്ളൂ കുഞ്ഞെ. നീ ഒരു കഴുതയ്ക്കെടുക്കാനുള്ള തുണിയാണല്ലോ കഴുകിക്കൊണ്ട് വന്നിരിക്കുന്നത്. നിനക്ക് ഇതിനു വേണ്ടി തുണികളുണ്ടോ?
ആ, ഒരാഴ്ചയായി തുണി കഴുകിയിടാൻ പറ്റില്ല.
ഹാ, അത് താഴെ ഇട്ടോ. എടുത്ത് വൃത്തിയായി ഒലിച്ച് കഴുകിയിടണം.
കണ്ടോ കണ്ടോ, സുലോചനയ്ക്ക് നിന്റെ തുണിയുടെ കാര്യത്തിൽ എന്ത് ശ്രദ്ധ.
തുണി ഉണക്കാൻ കൊണ്ടിട്ടിട്ട് വരാം.
വന്നിട്ട് ശ്രീനിവാസനെ കണ്ടില്ല. ശ്രീനിവാസന്റെ എഴുത്തനുസരിച്ച് നേരത്തെ വരാൻ പറ്റിയില്ല.
അതിനുവേണ്ടി വരേണ്ട കാര്യമുണ്ടെന്ന് തോന്നുന്നില്ല മാവ. ആ പയ്യൻ പിന്നീട് ഒരു വിവരവും അറിയിച്ചിട്ടില്ല.
ആ ആലോചന വിട്ടേക്ക്, നമുക്ക് പറ്റിയ കല്യാണമല്ല. ഇല്ലടാ ഗോപി,
ആ അതെ, നമ്മുടെ നിലയ്ക്ക് ചേർന്നതല്ല. പിന്നെ അച്ഛന്റെ ഇഷ്ടം.
അച്ഛന്റെ ഇഷ്ടമൊന്നും നോക്കാനില്ല. ഭാര്യയും മരിച്ച് നടുവ് ഒടിഞ്ഞ് ഒരേ കിടപ്പ് കിടക്കുന്ന ആളല്ലേ. ആച്ചിക്ക് പറ്റിയ ഒരു പയ്യനെ ഞാൻ കണ്ടുപിടിക്കാം.
നമ്മുടെ സ്റ്റാറ്റസിന് ചേർന്നതായിരിക്കണേ അപ്പൂപ്പ.
സുലോചനയുടെ ഒക്കെ ദേ ഇപ്പൊ പറഞ്ഞ കാര്യത്തിന് ചേർന്നതായിരിക്കത്തില്ല.
അനിലേട്ടന്റെ വിവരം വല്ലതുണ്ടോ അപ്പൂപ്പ?